ഇഷാഖ് ധർ പറഞ്ഞത് ഇത്ര മാത്രമാണ്: നൂർഖാൻ ബേസിലെ ആക്രമണം. നൂർഖാൻ ബേസിലെ ആക്രമണത്തോടൊപ്പം ഷോർക്കോട്ട് എന്ന് പറയുന്ന മറ്റൊരു വ്യോമസേനാ താവളത്തിലുണ്ടായ ആക്രമണം. ഈ രണ്ട് ആക്രമണങ്ങൾ പാകിസ്ഥാനെ മുട്ടുമടക്കാൻ പര്യാപ്തമായിരുന്നു എന്നാണ് പാകിസ്ഥാന്റെ ഡെപ്യൂട്ടി പ്രധാനമന്ത്രി തന്നെ ആ ടി വി ഷോയിൽ ലൈവായിട്ട് പറഞ്ഞത്. അവർ ഇത്രയും വലിയൊരു ആക്രമണം പ്രതീക്ഷിച്ചില്ല. ഇഷാഖ് ധർ പറഞ്ഞത് ഇത്രയുമാണ്. ഭാരതത്തിന്റെ നൂർഖാൻ ബേസിൽ ഭാരതത്തിന്റെ ആക്രമണം നടന്നപ്പോൾ അതിന് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സൗദി അറേബ്യയുടെ രാജകുമാരൻ ഫൈസൽ ഫൈസൽ രാജകുമാരൻ ഈ ഇഷാഖ് ധറിനെ വിളിക്കുന്നു. ഇഷാഖ് ധറിനെ വിളിച്ചിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വലിയൊരു ആക്രമണമാണ് നിങ്ങൾ നേരിട്ടിരിക്കുന്നത്, ഇതിന് മധ്യസ്ഥത പറയാൻ എനിക്ക് സമ്മതമാണ്, നിങ്ങൾക്ക് അത് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം, നിങ്ങളുടെ കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഭാരതത്തിന്റെ വിദേശകാര്യമന്ത്രി ജയശങ്കറിനോട് ഞാൻ സംസാരിക്കാം, ഓക്കെ ആണോ എന്ന് ഇദ്ദേഹം ചോദിക്കുന്നു. ഫൈസൽ രാജകുമാരൻ ചോദിക്കുന്നു. ഓക്കെ ആണ് എന്ന് അവർ അപ്പോൾ തന്നെ സമ്മതിക്കുന്നു. പിന്നീട് ഈ ഫൈസൽ രാജകുമാരൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി ജയശങ്കറുമായിട്ട് സംസാരിച്ച ശേഷം വീണ്ടും തിരിച്ച് പാകിസ്ഥാൻ സർക്കാരിനെയും ഇഷാഖ് ധറിനെയും ബന്ധപ്പെടുന്നു. അങ്ങനെ വെടിനിർത്തലിലേക്കുള്ള പാത തുറന്നു കിട്ടുന്നു.